ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായി വിചാരിക്കുന്നു ഓൺ വോയിസ് വീഡിയോ ചെയ്യണമെന്ന്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ നമ്മുടെ മൂരിക്കുട്ടന്മാരെയൊക്കെ ആയിട്ട് പാടത്ത് വന്നിരിക്കുവാണ്. ദാ ഇവനെ നമ്മൾ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഇവനാണ് നമ്മൾ ലാസ്റ്റ് മേടിച്ച മൂരിക്കുട്ടൻ. ഇത് നമുക്ക് നമ്മൾ മുമ്പ് മേടിച്ചവനാണ്. ഭയങ്കര ഇത് പാടമൊക്കെ കണ്ടോ, മൊത്തം കണ്ടോ എല്ലാം പൂട്ടിട്ടോ. പാടത്തുണ്ടായിരുന്ന പുല്ലെല്ലാം പോയി. ഇപ്പം ഒരു വരമ്പിലുള്ള പുല്ലൊക്കെയാണ് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരോളം വെച്ച് അങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ദാ ഇവനെ കണ്ടോ, ഇവൻ കൊണ്ടുവന്നതിനേക്കാളും കുറച്ചുകൂടെ മാറ്റം ഉണ്ടോന്നുണ്ടോന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. സ്ഥിരം നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സുന്ദരനായി എന്നാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ദാ ഇവന്മാർ രണ്ടുപേരും അങ്ങനെ മേഞ്ഞ് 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 എങ്ങോട്ടോ പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ പാടമൊക്കെ പൂട്ടി കഴിഞ്ഞിട്ട് മുകളിലുണ്ടല്ലോ, അപ്പോൾ ചെറിയൊരു പാടം പോലെ തന്നെയുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പയറും വെണ്ടയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവന്മാർ അങ്ങോട്ട് ഓടിക്കയറി പോവുകയാണ്. അവിടെ പോയിട്ടുണ്ട് അത് മുഴുവൻ അവന്മാർ തിന്നും. നമ്മൾ പതുക്കെ അവന്മാരെ ഇങ്ങനെ വലിച്ചുകൊണ്ട് വന്നു. മൊത്തം കണ്ടവും പൂട്ടി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് കാരണം പഴയ പോലെ പുല്ലൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഇവിടെ ഇല്ല. ആ വരമ്പത്തുണ്ടാകുന്ന പുല്ലൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കേരളത്തിൻ്റെ ഹരിതാഭയും പച്ചപ്പും ഊഷ്മളതയും എല്ലാം ഒരു മഴ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. മഴ വേനലായിരുന്ന സമയത്ത് ഇവിടെ ഒരു തരി പുല്ലെടുക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര വിഷമം തോന്നിയായിരുന്നു. പക്ഷെ ഇപ്പോൾ കാണുമ്പോൾ നല്ല രസമുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗി തോന്നുന്നു. ഇനിയിപ്പോൾ മൂന്ന് പേരും കൂടെ അങ്ങനെ കൂട്ടുകൂടി പുല്ല് തിന്നുന്നുണ്ട്. മൂന്ന് പേരൂടെ ഉള്ളത് കൊണ്ട് ഭയങ്കര രസമാണെന്ന്. നമ്മൾക്കും അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ. എന്റെയൊക്കെ വീട്ടിൽ എനിക്കിഷ്ടമാതിരി ബ്രദേഴ്സും സിസ്റ്റേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണേ. അതുപോലെ തന്നെ ഇവന്മാർക്കും അങ്ങനെ തന്നെ തോന്നുന്നു. അവർക്ക് സഹോദരങ്ങളെ പോലെയാണ് അവർ. മൂന്ന് പേരും കൊണ്ടുവന്നപ്പോൾ തന്നെ ഭയങ്കര കമ്പനിയൊക്കെ ആയി കേട്ടോ. ദാ ഇപ്പം നമ്മൾ കുറേ നേരം തീറ്റിച്ചു, പുല്ലൊക്കെ കൊടുത്തു. പിന്നെ അമ്മ വന്നു. ഇപ്പം മൂന്ന് പേരെയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അമ്മ സഹായിക്കാൻ വന്നിട്ടുണ്ട്. ആ അപ്പം നമ്മൾ അവന്മാരെയൊക്കെ കൂട്ടി വീട്ടിലേക്ക് പോകുവാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.